Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഓട്സിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ഓട്സിൽ ഉയർന്ന അളവിൽ ബീറ്റാ ഗ്ലൂക്കൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന സോളുബിൾ ഫൈബറാണ് ഇതിന് സഹായിക്കുന്നത്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് oats നല്ലതാണ്. പ്രമേഹത്തിന് ഓട്സിൽ അടങ്ങിയിരിക്കുന്ന സോളുബിൾ ഫൈബർ രക്തത്തിലേക്ക് പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കുന്നു. ഇത് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. ഇത് പ്രമേഹമുള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. ഓട്സിന് കുറഞ്ഞ ഗ്ലൈസീമിക് സൂചിയാണുള്ളത്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ഓട്സിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് കൂടുതൽ നേരം വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് ശരീരഭാരം നിയന്ത്രിക്കാനും മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കാനും സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് ഓട്സിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. ഇത് നിങ്ങളുടെ ദഹന പ്രശ്നങ്ങൾ മാറ്റാനും വയറിന്റെ വീക്കം, വായുകോപം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. മലബന്ധം തടയാൻ oats കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മാരോഗ്യത്തിന് oats പലപ്പോഴും ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് എക്സീമ, സോറിയാസിസ് തുടങ്ങിയ ചർമ്മ അവസ്ഥകൾ കുറയ്ക്കാൻ സഹായിക്കും. ചർമ്മത്തിന്റെ വരൾച്ച മാറ്റാനും ഇത് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. അണ്ഡാശയ സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങിയ ക്യാൻസറുമായി ബന്ധപ്പെട്ട ഹോർമോൺ തകരാറുകളെ ചെറുക്കുന്ന ഘടകങ്ങൾ ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ക്യാൻസറിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് വൻകുടൽ ക്യാൻസറിന്റെ കാര്യത്തിൽ oats ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗവേഷകർ നടത്തിയൊരു പഠനത്തിൽ ഉയർന്ന ഫൈബർ ഡയറ്റ് ഉപയോഗിക്കുന്ന ആളുകളും വൻകുടലിലെ ക്യാൻസർ സാധ്യതയും തമ്മിൽ ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളുടെ ആരോഗ്യത്തിനും സന്ധിവേദന പോലുള്ള പ്രശ്നത്തിനുമെല്ലാം ഏറെ മികച്ച ഒന്നാണ് oats. എല്ല് തേയ്മാനം അകറ്റാനും ഉത്തമമാണിത്. ഓട്സിൽ കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവയുൾപ്പെടെ നിരവധി ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഓട്സിലെ വൈറ്റമിനുകളും ധാതുക്കളും ശക്തമായ പ്രതിരോധ സംവിധാനത്തിന് മികച്ചതാണ്. അണുബാധയ്ക്കുള്ള പ്രതിരോധ പ്രതികരണം വർദ്ധിപ്പിക്കുകയും ബാക്ടീരിയ ചെറുക്കാൻ സഹായിക്കുന്ന ബീറ്റാ ഗ്ലൂക്കനും ഇതിലടങ്ങിയിട്ടുണ്ട്. വിളർച്ചയ്ക്ക് പരിഹാരം. oats ഇരുമ്പിന്റെ ഉറവിടമാണ്. ശരീരത്തിന് ആവശ്യമായ അളവിൽ ഹീമോഗ്ലോബിൻ നിലനിർത്താൻ സഹായിക്കുന്ന ഇരുമ്പിന്റെ അഭാവം ഹീമോഗ്ലോബിൻ അളവ് കുറയ്ക്കുകയും അതുവഴി ക്ഷീണത്തിനും ബലഹീനതയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. oats പതിവായി കഴിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങളെ അകറ്റി നിർത്താനും വിളർച്ചയ്ക്ക് ഒരു പരിധിവരെ ആശ്വാസം കണ്ടെത്താനും സഹായിക്കും. ഗർഭിണികൾക്ക് ഗർഭിണികൾ സ്ഥിരമായി oats കഴിക്കുന്നത് നല്ലതാണ്. ഇത് ക്ഷീണവും ബലഹീനതയും കുറയ്ക്കാൻ സഹായിക്കും. ഗർഭസ്ഥ ശിശുവിന്റെ എല്ലുകളുടെ വളർച്ചയ്ക്ക് oats കഴിക്കുന്നത് നല്ലതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന്, ബ്രെയിൻ കോശങ്ങളുടെ ആരോഗ്യത്തിന് മികച്ചൊരു വഴിയാണ് oats. ഓട്സിലെ iron, vitamin E, selenium, zinc എന്നിവ ശരീരത്തിന് പോഷകങ്ങൾ നൽകുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് oats കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പല വിഭവങ്ങളായി oats ദോശ, oats പുട്ട്, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓട്സിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.